ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫിഷ് മസാല ഫ്രൈ ഉണ്ടാക്കിയാലോ. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ ലിഡിലിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മത്തി കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്. ഇത്രയും നമ്മളിട്ട ശേഷം നന്നായിട്ട് സോട്ട് ചെയ്യുക. അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നിടം വരെ നന്നായിട്ട് സോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഷാലറ്റാണ്. അതായത് ഉള്ളിയുള്ളവർ ഉള്ളി യൂസ് ചെയ്യുക. അത് നന്നായിട്ട് ഇടിച്ച് അതിലോട്ടിടുക. എന്നിട്ട് അതിൻ്റെ നന്നായിട്ടത് വഴറ്റിയെടുക്കണം. ഈ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്ന ശേഷം കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇവിടെ ഉള്ളി ഇപ്പം വഴന്ന് വരുന്നേ ഉള്ളൂ, അത് കുറച്ചും കൂടി ഒന്ന് ആകാനായിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി ഫ്ലെക്സ് ഇടുക. ചില്ലി ഫ്ലെക്സ് ഇട്ട ശേഷം നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റുക. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ ലിഡിലിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള 2 പോയിൻറ്റ് സംതിങ് ആയിട്ടുള്ള എങ്ങാണ്ട് പൗണ്ടുള്ള മത്തിയാണ് കേട്ടോ. പക്ഷെ നല്ല മത്തിയാണ്, നല്ല നെയ്യുള്ള മത്തിയാണ്. അറിയാവുന്ന എല്ലാവരും പോയി ലിഡിലിൽ പോയി വാങ്ങിക്കുക. കാരണം നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമുക്കത് കിട്ടിയേക്കുന്നത്. പിന്നെ കൂടാതെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ നമ്മുടെ വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല മത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ. നല്ല നാട്ടിൽ കിട്ടുന്ന അതേ മത്തിയുടെ ടേസ്റ്റാണ് ഈ മത്തിക്ക്. അപ്പം ലിഡിലടുത്തുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് പോയി വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുക, പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് ഇതിന് ശേഷം നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കില്ല കേട്ടോ. ഉപ്പും പുളിയും പാകത്തിനുള്ളതൊന്ന് നോക്കിയ ശേഷം ഉപ്പും കൂടി ചേർത്ത് നമ്മൾ കൊടുത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് നമ്മളുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മത്തിക്കുട്ടന്മാരെ വരയണം. അത് നമ്മൾ വറക്കാൻ വരയുന്നോട്ട് നന്നായിട്ട് വരയുക. ഇപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ ഷാലറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ മത്തീനെ പെറുക്കി പെറുക്കി വെക്കണം. ഏകദേശം ഇപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മത്തിക്കുട്ടന്മാരെ നമ്മൾ ഓരോ സൈഡിൽ നിന്ന് പെറുക്കി പെറുക്കി വെക്കുക. ഇതിൻ്റെ അത് നല്ല നെയ്യുള്ള മത്തിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നെയ്യുള്ള മത്തിയാണ്. ഈ മത്തി നമുക്ക് നമ്മുടെ മാങ്ങയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഇതാ മത്തി പെറുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറുതീയിൽ ഒരു 10-15 മിനിറ്റ് ഒരു വശം നമുക്ക് വേവിച്ച ശേഷം തിരിച്ചിട്ട് മറ്റേ വശവും കൂടി വേവിക്കുക. പിന്നെ ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വന്ന ശേഷം മാത്രമേ ഉള്ളൂ മത്തിക്കുട്ടന്മാരെ നമുക്ക് ഇതിനകത്ത് പെറുക്കി വെക്കാവുള്ളൂ കേട്ടോ.
ഇപ്പം നമ്മുടെ മത്തിയെല്ലാം ദാ കണ്ടോ, അതിൻ്റെ അകത്തുനിന്ന് മത്തിയിൽ നിന്നും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എണ്ണയും എല്ലാം കൂടിയായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഇപ്പോൾ ഇവിടെ മറിച്ചിടുവാണേ. വൺസ് ഒരു 15 മിനിറ്റ്സ് ആയി കഴിഞ്ഞ ശേഷം നമ്മൾ മറിച്ചിടുക. അപ്പോൾ എന്നാലേ ഉള്ളൂ മസാല പിടിക്കത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് പൊടിഞ്ഞു പോകാതെ മറിച്ചിടുക. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയും എല്ലാം പാകത്തിനാണോ എന്ന് നോക്കണം മത്തി ഇടുന്നതിന് മുമ്പ്. അതിന് ശേഷമുള്ളൂ നമ്മൾ മത്തി ഇടാവുള്ളൂ. ഇതാ എല്ലാം മറിച്ചിട്ടിപ്പോൾ നമ്മൾ ഇനിയും നമ്മളൊരു 10-15 മിനിറ്റിന് ശേഷം നമ്മൾ സിമ്മിൽ തന്നെ ഇടുക. തീ കൂട്ടി വെക്കല്ലേ, തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തീ എപ്പോഴും സിമ്മിലിട്ട് ക്ഷമയോടുകൂടി വേണം ഈ കുക്ക് ചെയ്യാനായിട്ട്. പിന്നെ കുക്കിങ്ങിൻ്റെയൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടിപ്പെന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഹാപ്പി ആയിട്ടും അതോടൊപ്പം തന്നെ സമയമെടുത്തും കുക്ക് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതാ ഇവിടെ ഇപ്പോൾ ഏകദേശം ഞാൻ മത്തിയൊക്കെ തിരിച്ചിട്ട് ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് നമ്മുടെ ഫ്രഷ് കറിവേപ്പില അതും ഞാനിട്ടു. ഇതാ നോക്കിയേ, എന്ത് നല്ല രസമാണെന്ന് നോക്കിയേ. ഇത് നമ്മുടെ ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കൂട്ടിയിട്ട് ഒരു പിടി കഴിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഇതാ ഞാനിവിടെ നല്ല വെള്ളച്ചോറിൻ്റെ കൂട്ടത്തിലാണ് മത്തി ഫ്രൈ എടുത്തേക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എക്സ്ട്രാ കറിയൊന്നും വേണ്ട, കാരണം ഈ മത്തിയുടെ ഗ്രേവിയും കൂടി കൂട്ടിയിട്ട് നമുക്ക് ചോറിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കഴിക്കാം.